കോഴിക്കോട്ട് ബാങ്ക് ജീവനക്കാരിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന പരാതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇസാഫ് ബാങ്കിലെ ജീവനക്കാരനായ അരവിന്ദിൽ നിന്നാണ് പണം തട്ടിയെടുത്തത്. പന്തീരാങ്കാവ് മാങ്കാവ് റോഡിൽ വെച്ചായിരുന്നു ആക്രമണം നടന്നത്. പന്തീരാങ്കാവ് സ്വദേശി ഷിബിൻലാലാണ് പണം തട്ടിയതെന്ന് പോലീസ് പറഞ്ഞു. എ കെ അഭിലാഷ് നമുക്കൊപ്പം. എ കെ അഭിലാഷ്, ഇത്രയും പണം എങ്ങനെ കൊണ്ടുപോകുമ്പോഴാണ് കവർന്നത്? ഇത് സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
ആ സുജിയ, പട്ടാപ്പകൽ, അതായത് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഇത്തരത്തിലുള്ള കവർച്ച നടന്നിരിക്കുന്നത്. അതായത് കയ്യിലെ ബാഗിലുണ്ടായിരുന്ന പണമാണ് ഇത്തരത്തിലുള്ള കവർച്ച നടത്തിയിരിക്കുന്നത്. ഇതിന്റെ കാരണം ഈ അക്ഷയ ഫൈനാൻസിൽ ഏതാണ്ട് മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ പണമിടപാട്, സ്വർണം പണയം വെച്ചിട്ടുണ്ട് എന്ന് ഇൻസാഫ് ബാങ്കിനെ അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയും പിന്നീട് ടേക്ക് ഓവർ, അതായത് ഇവിടുത്തെ സ്വർണം മറ്റൊരു ബാങ്കിലേക്ക് മാറ്റുന്നതിന് ടേക്ക് ഓവർ എന്നാണ് പറയുക. അത്തരത്തിൽ ടേക്ക് ഓവർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ബാങ്ക് ജീവനക്കാരും അടക്കമുള്ള ഈ അരവിന്ദനടക്കമുള്ള ബാങ്ക് ജീവനക്കാർ ഇവിടേക്ക് എത്തുന്നത്. നാൽപ്പത് ലക്ഷം രൂപയാണ് ഇവിടേക്ക് അവർ കൊണ്ടുവരികയും ചെയ്തത്. ഇതിനിടയിലാണ് ഷിബിൻ ലാൽ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ, അതായത് അദ്ദേഹത്തിന്റെ സ്വർണം മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹമാണ് കൊണ്ടുവരുന്നത്. ഏതാണ്ട് ഈ ഭാഗത്ത് വെച്ചാണ് ഈ പണം കൈമാറാനുള്ള ഒരു നീക്കം നടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയിൽ അരവിന്ദിന്റെ പുറത്തുണ്ടായിരുന്ന ബാഗിലായിരുന്നു ഈ നാൽപ്പത് ലക്ഷം രൂപയുണ്ടായിരുന്നത്. ഈ ബാങ്കിൽ ഈ പുറത്തുനിന്ന് ഈ ബാഗ് പുറത്തേക്ക് എടുക്കുന്ന ഘട്ടത്തിൽ ഇവിടെ നിന്ന് ഈ പണം പിടിച്ചു വാങ്ങുകയും ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു സ്കൂട്ടറിൽ കയറി രക്ഷപ്പെട്ടു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുകയും ചെയ്തത്. ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങളും ഫോട്ടോ അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് നമുക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ അക്ഷയ ഫിനാൻസിയേഴ്സ് പറയുന്നത് ഇന്നലെയും രണ്ട് ബാങ്ക് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുകയും ഇവിടെ ഇത്തരത്തിൽ പണയം വെച്ചിട്ടുണ്ടോ, വലിയ എമൗണ്ടിലുള്ള തുകയ്ക്ക് പണയം വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതില്ല എന്ന് പറഞ്ഞു. അതായത് ഒന്ന് മുത്തൂറ്റ് ബാങ്കാണ്, മറ്റൊന്ന് കോഴിക്കോട് ടൗണിലെ മറ്റൊരു ബാങ്കാണ് എന്നാണ് ഇവർ പറയുന്നത്. അതായത് ഇൻസാഫ് ബാങ്ക് ഇവിടെ അത്തരത്തിലൊരു പരിശോധനയോ അന്വേഷണമോ നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തവുമാണ്. ഏതായാലും രാമനാട്ടുകരയിലെ ഇൻസാഫ് ബാങ്കിലെ ജീവനക്കാരാണ് പണം കൊണ്ടുവന്നത്. അരവിന്ദനും അതോടൊപ്പം തന്നെ മറ്റ് ജീവനക്കാരും ഉണ്ടായിരുന്നു. ബാങ്കിലേക്ക്, അതായത് ഈ ഫൈനാൻസ് ഈ ധനകാര്യ സ്ഥാപനത്തിലേക്ക് കയറുന്നതിനിടെ മറ്റ് ജീവനക്കാർ മാറി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ പണം അപഹരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്.
ഓക്കെ,
ഏതായാലും പോലീസ് ഇപ്പോൾ ഈ കേസിൽ അന്വേഷണം ആരംഭിക്കുകയാണ്. ഈ അരവിന്ദിനെ ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബാങ്കിന്റെ ഉടമയായ രാമചന്ദ്രൻ നായരുടെ മൊഴി അടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഈ ഇവിടെ ഈ ഇദ്ദേഹത്തിന്, അതായത് ഷിബിൻ ലാലിന് നേരത്തെ, അതായത് നാല് വർഷങ്ങൾക്ക് മുമ്പ് ചില ഇടപാടുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ യാതൊരു തരത്തിലെ ഇടപാടുകളും ഇല്ല എന്നുള്ള കാര്യം കൂടിയാണ് അവർ പോലീസിനെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. സുജയ.
ബാങ്ക് ജീവനക്കാരിൽ നിന്ന് പണം തട്ടിക്കൊണ്ടുപോയത് എങ്ങനെയാണ് എന്നതാണ് എ കെ അഭിലാഷ് ഇപ്പോൾ വിശദീകരിച്ചത്.